S S L C, plus two പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ ബസ് തൊഴിലാളികളുടെ മക്കൾക്ക് സ്നേഹോപഹാരം നൽകി. കൊടുങ്ങല്ലൂർ ഗുരുവായൂർ റൂട്ടിലെ മുഴുവൻ തൊഴിലാളികളുടെ മക്കൾക്കും പഠനോപകരണങ്ങളും നൽകി. തൃശൂർ ജില്ലാ മോട്ടോർ ആൻഡ് എഞ്ചിനീയറിംഗ് മസ്ദൂർ സംഘം കൊടുങ്ങല്ലൂർ ഗുരുവായൂർ യൂണിറ്റും ബസ് തൊഴിലാളി സഹകരണ സംഘവും ചേർന്ന് തൃപ്രയാർ ബസ് സ്റ്റാൻഡ് പരിസരത്താണ് പരിപാടി നടത്തിയത്. ബി എം എസ് ജില്ലാ പ്രസിഡന്റ് കെ വി വിനോദ് ഉദ്ഘാടനം ചെയ്തു. യൂണിയൻ ജില്ലാ joint secretary U V Sreevas അധ്യക്ഷനായി. Union general secretary K Harish, Dinesh Arayamparambil, Shamsuddin, Michael, Vijesh, Kapil എന്നിവർ സംസാരിച്ചു.
സംഘത്തിന്റെയും ബി എം എസ് മോട്ടോർ തൊഴിലാളി സംഘത്തിന്റെയും ആഭിമുഖ്യത്തിൽ എല്ലാ വർഷവും S L C, plus two പരീക്ഷയിൽ ഉന്നത വിജയം ലഭ്യമായ കുട്ടികളെ അനുമോദിക്കലും കുട്ടികൾക്കുള്ള പുസ്തകം, പഠനോപകരണങ്ങൾ വിതരണം ചെയ്യുന്ന ഒരു ചടങ്ങ് കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി ഈ സഹകരണ സംഘത്തിന്റെ ആഭിമുഖ്യത്തിൽ ഇവിടെ സംഘടിപ്പിച്ചു വരികയാണ്. അപ്പം അതിന്റെ ഭാഗമായിട്ടാണ് ഇന്നിങ്ങനെ ഒരു ചടങ്ങ് സംഘടിപ്പിച്ചിരിക്കുന്നത്.